പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഏഴ് ലക്ഷം രൂപ വകയിരുത്തി നവീകരിച്ച പൈമറ്റം ജനകീയ ആരോഗ്യ കേന്ദ്രം ആന്റണി ജോൺ എം എൽ എ നാടിന് സമർപ്പിച്ചു. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഴ് ലക്ഷം രൂപ വകയിരുത്തിയാണ് പൈമറ്റം ജനകീയ ആരോഗ്യ കേന്ദ്രം നവീകരിച്ചത്. നവീകരിച്ച ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഇപ്പോൾ ഇവിടെ പഞ്ചായത്ത് പഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എന്നുള്ളത്, ഈ പഞ്ചായത്തിന്റെ രൂപീകരണത്തിന് ശേഷം ഒരു ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് ഇത്രയേറെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടന്ന മറ്റൊരു ഘട്ടമില്ല. ഒട്ടനവധി കാര്യങ്ങൾ എടുത്തു പറയാൻ കഴിയും ഓരോ മേഖലയ്ക്കകത്തും. ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് നമ്മളവിടെ വികസന സെമിനാർ സദസ്സ് ഏഹ്, സംഘടിപ്പിച്ച്, ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല, വികസന സദസ്സ് സംഘടിപ്പിച്ചത്. എല്ലാ വികസന നമ്മൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വികസന രേഖ അവിടെ ഏഹ്, അന്ന് ഞങ്ങൾ പ്രകാശനം ചെയ്തിരുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ റിയാസ് തുരുത്തിൽ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മായിൽ, പഞ്ചായത്ത് അംഗങ്ങളായ സീനത്ത് മൈദീൻ, സഫിയ സലീം, A A Ramanan, medical officer doctor Sreelakshmi, health inspector P Abhilash തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.